U S president Donald Trump ഒരുക്കിയ അത്താഴ വിരുന്നിന് പരമ്പരാഗത വസ്ത്രമണിഞ്ഞാണ് സൗദി കിരീടാവകാശി എത്തിയത്. വസ്ത്രത്തിന് പ്രോട്ടോകോളുള്ള പരിപാടിയിൽ സൗദി കിരീടാവകാശി അറേബ്യൻ വസ്ത്രത്തിലെത്തിയത് യു എസ് മാധ്യമങ്ങളിൽ ചർച്ചയായി. ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ ഉൾപ്പെടെ കായിക താരങ്ങളും ഇലോൺ മസ്ക് ഉൾപ്പെടെ കോടീശ്വരന്മാരും അത്താഴ വിരുന്നിനെത്തിയിരുന്നു.
ട്രംപ് ധരിച്ച പോലെ ഗ്രോസ് ഗ്രെയിൻ ലാപ്പിലുള്ള ബ്ലാക്ക് ഡിന്നർ ജാക്കറ്റ്, ഫ്രഞ്ച് കഫുള്ള white shirt, black pant, black leather shoe, നീളമില്ലാത്ത ബ്ലാക്ക് ടൈ എന്നിവ ധരിച്ചാണ് വൈറ്റ് ഹൗസിന്റെ ഗാലാ ഡിന്നറിൽ എത്തേണ്ടത്. ഈ അത്താഴ വിരുന്ന് അറിയപ്പെടുന്നത് പോലും ബ്ലാക്ക് ടൈ ഡിന്നർ എന്നാണ്. അതാണ് യു എസിലെ രീതി. അതല്ലാത്തവ യു എസ് സംസ്കാരത്തിന് വിരുദ്ധമാണെന്നാണ് വെപ്പ്. പക്ഷേ പരമ്പരാഗത സൗദി വസ്ത്രമായ തോബ്, ബിസ്ത്, ഖുദ്ര എന്നിവ ധരിച്ചാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ യു എസിലും ട്രംപ് ഒരുക്കിയ അത്താഴ വിരുന്നിലും എത്തിയത്.
Well, it's too hard to speak after Mister President. No one speaks better than him. But first of all, I will start with thank you, Mister President, for the warm and great welcome that I have today.
സാധാരണ വിദേശ രാഷ്ട്ര നേതാക്കൾ അത് പാലിക്കാറുമുണ്ട്. എന്നാൽ അറബ് ലോകത്തെ സാംസ്കാരിക അഭിമാനവും ആത്മവിശ്വാസവുമാണ് അവരുടെ വസ്ത്രം.
Uh, we feel home, and this relation started around close to nine decades ago.
Arab ലോകത്തെത്തുന്ന രാഷ്ട്ര നേതാക്കൾ അവർക്കിഷ്ടമുള്ള വസ്ത്രമണിഞ്ഞാണ് എത്താറുള്ളതും.
Also, King Abdulaziz, who established more than Saudi Arabia.
ഇത്തവണ സൗദി കിരീടാവകാശി എത്തുന്നതിന് മുന്നേ online betting സൈറ്റുകളിലടക്കം കിരീടാവകാശിയുടെ വസ്ത്രം ചർച്ചയായിരുന്നു.
Also, I've known that uh, American is almost celebrating one hundred years of establishment, and also countries we celebrate last nine decades working together in many areas.
കിരീടാവകാശി ബ്ലാക്ക് ടൈ ധരിച്ചെത്തിയാൽ അതിന് പതിനേഴ് ഇരട്ടി വരെയായിരുന്നു വാതുവെപ്പ് തുക. ഇതിനെ കിരീടാവകാശി ട്രോളുകയും ചെയ്തു.
During the World War Two, we was before I come here, I, uh, someone told me that there is in some of the bidding sites that they are bidding on me wearing uh, black suits, and if you bid on me wearing black suits, I'm coming here with the black suits, they're gonna get almost seventeen x. So I want to tell them, sorry, you lose the bet. <laughs> Maybe next time. So thank you, Mister President. Thank you.
ഒരു protocol വിവാദം എന്നതിലുപരി സാംസ്കാരിക അഭിമാനവും ആത്മവിശ്വാസവും പ്രകടമാക്കിയ നീക്കമായാണ് ലോകമെമ്പാടും സൗദി കിരീടാവകാശിയുടെ വസ്ത്രം ചർച്ച ചെയ്യപ്പെട്ടത്.
Was a major supplier for oil during the Cold War, countering extremism, terrorism. During that time, we've been also working on a lot of things. So thank you, Mister President. Thank you.
എം ബി എസ് തമാശയായി ഇതിനെ കൈകാര്യം ചെയ്തതോടെ വിവാദം കൂടുതൽ വൈറലാവുകയും ചെയ്തു. Aftab Rahman, media one, Riyadh.